5 വർഷത്തോളമായി ഞാൻ പോർട്രേറ്റ് embroidery ചെയ്യുന്നു. ഒരു പക്ഷേ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നുന്നതും ഞാൻ വീഡിയോസ് എടുക്കുന്നതും. ഈ വർക്ക് മട്ടാഞ്ചേരിയിലുള്ള ഒരു ഹോസ്പിറ്റലിലെ ഒരു ഡോക്ടറിന് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് അവർ നൽകിയ വർക്കാണ് കേട്ടോ. 3 പേരുള്ള ഒരു ചിത്രമാണ് അവരെനിക്ക് അയച്ചു തന്നത്. അത് നമ്മൾ ഗ്രാഫിക്സ് കൊടുത്ത് ബേസിക് പെയിൻറ്റിങ് ചെയ്ത് അതിൻ്റെ മുകളിൽ അവരെന്താണോ വസ്ത്രം ഇട്ടിരിക്കുന്നത് അത് അതുപോലെ നൂലിൽ കോപ്പി ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. ഞാൻ രണ്ട് രീതിയിൽ പോർട്രേറ്റ് ചെയ്യാറുണ്ട്. ഒന്ന് നമുക്ക് വേണമെങ്കിൽ ഫേസ് ഫുൾ ഫില്ല് ചെയ്ത് ചെയ്യാം, അത് ഇച്ചിരി കൂടെ ഭയങ്കര കോസ്റ്റ്ലി ആയിരിക്കും. അല്ലെങ്കിൽ ഫേസിൻ്റെ ഏരിയ മാത്രം വിട്ടിട്ട് കണ്ണ്, മൂക്ക്, നമ്മുടെ മുടി, അതുപോലെയുള്ള ഫീച്ചേഴ്സ് ഉൾപ്പെടെ ഡ്രസ്സ് എന്താണോ വസ്ത്രം ധരിച്ചിരിക്കുന്നത് അതുപോലെ കോപ്പി ചെയ്ത് തുന്നുന്ന രീതി. ഈവൻ അവരുടെ ഓർണമെൻറ്റ്സൊക്കെ ഞാൻ അങ്ങനെ തന്നെ തുന്നിയിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. എത്രയോ മണിക്കൂറുകളുടെ എഫേർട്ടാണ് നിങ്ങളിപ്പോൾ ഒരു ചെറിയ റീലിൽ കാണുന്നത്. ഇത്രയും നാളിതിങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് ഇതുപോലെ വീഡിയോസ് എടുത്തിരുന്നെങ്കിൽ ഒരു പക്ഷേ നമുക്ക് ഒരുപാട് ഫോളോവേഴ്സിനൊക്കെ കിട്ടിയേ. പക്ഷേ ഫോളോവേഴ്സ് കൂടുന്തോറും ഒരുപാട് വർക്ക് വരും. എൻ്റെ മെയിൻ ബിസിനസ്സിൻ്റെ കൂടെ ഇത് മാനേജ് ചെയ്ത് പോകുന്നത് തന്നെ ഈ കയ്യിലൊതുങ്ങുന്ന വർക്കുകൾ കിട്ടുന്നതുകൊണ്ടാണ്. അതുകൊണ്ട് ഞാൻ ഒരുപാട് ബ്രാൻഡിങ് ഒന്നും എപ്പോഴും ത്രെഡ് പെയിൻറ്റിങ്ങിന് വേണ്ടി ചെയ്തിട്ടില്ല. ബട്ട് സ്റ്റിൽ ഇനി ഇത് ഒരു സീരിയസ് പ്രൊഫഷനായിട്ട് എടുക്കണം എന്ന് ആഗ്രഹമുള്ളത് കൊണ്ടാണ് ഞാനിന്ന് ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ ഇതുപോലുള്ള വർക്കുകൾക്കും ക്ലാസ്സിനൊക്കെ കോൺടാക്ട് ചെയ്തോളൂ. Thank you, bye.